ഫ്രണ്ട്സ്, നിങ്ങൾ ശാരീരികമായിട്ട് എത്ര ശക്തനാണെങ്കിലും ഇന്റലിജൻ്റ് ആണെങ്കിലും പവർഫുൾ ആണെങ്കിലും ശരി, നിങ്ങളിൽ സെൽഫ് കോൺഫിഡൻസ് കുറവാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിലും ശരി, അവിടേക്കുള്ള പ്രോബ്ലംസിനോട് നിങ്ങൾ ഫൈറ്റ് ചെയ്ത് സക്സസ് അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങളിൽ ട്രൂ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് നമ്മളുടെ സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്ന 25 സിമ്പിൾ ടിപ്സിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇതിൽ പറയുന്ന നിങ്ങൾ ആപ്റ്റാകുന്ന കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആക്കാൻ നിങ്ങൾക്ക് സാധിക്കും. Number 1, always groom yourself. Shave ചെയ്യുന്നത്, കുളിക്കുന്നത്, നല്ല ഹെയർ കട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ബോഡിയെ പ്രോപ്പറായിട്ട് ഗ്രൂം ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കും. Because നിങ്ങൾ ഗ്രൂം ചെയ്ത് നിങ്ങളുടെ ലുക്സൊക്കെ മാറ്റി ക്ലീൻ ആൻഡ് ഫ്രഷ് ആകുമ്പോൾ ഇത് നിങ്ങളുടെ സെൽഫ് ഇമേജ് ആൻഡ് സെൽഫ് കോൺഫിഡൻസിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ബൂസ്റ്റ് ചെയ്യും. Number 2, dress nicely. നിങ്ങൾ നല്ലൊരു ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെപ്പറ്റി ഒരു ഗുഡ് ഫീല് നിങ്ങളുടെ മൈൻഡിലേക്ക് വരും. ആൻഡ് ഇത് സൈക്കോളജിക്കലി ആൻഡ് സയൻറ്റിഫിക്കലി പ്രൂവണായ ഒരു ഫാക്റ്റാണ്. ബട്ട് ഇവിടെ ഇതിനായിട്ട് നിങ്ങൾ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സിൽ നിങ്ങളുടെ favourite shirt, jeans and shoes ഇത് നിങ്ങൾ നന്നായി അയൺ ചെയ്ത് വാഷ് ചെയ്ത് ധരിക്കുക. നിങ്ങൾ ഏത് ഡ്രസ്സിലാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി അത് ധരിക്കുക. ഇതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് ഇൻസ്റ്റൻ്റ്ലി ബൂസ്റ്റ് ആകും. Number 3, create your best self image. Friends, നമ്മളുടെ ചിന്തകൾ എങ്ങനെയാണോ അതുപോലെയായിട്ട് നമ്മൾ മാറും. സോ നമ്മളുടെ സെൽഫ് ഇമേജ് നമ്മളുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണോ ഇത് നമ്മളുടെ ചെറിയ വലിയ ഡിസിഷൻസിനെയും സ്വാധീനിക്കും. നമ്മളുടെ പുറമേയുള്ള കോൺഫിഡൻസ് എത്രത്തോളമാണെന്ന് തീരുമാനിക്കുന്നത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ മെൻ്റലി കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുമ്പോഴാണ്. സോ നിങ്ങളുടെ ഇമാജിനറി മെൻ്റൽ ഇമേജ് കോൺഫിഡൻ്റ് അല്ലെങ്കിൽ അപ്പോൾ പുറമേ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കില്ല. സോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഞാൻ കോൺഫിഡൻ്റ് ആണെന്ന് നിങ്ങളുടെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക ആൻഡ് നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ എങ്ങനെയായിരിക്കുമോ അതുപോലെ ആകാൻ വേണ്ടി പരിശ്രമിക്കുക. ഇത് എങ്ങനെയാണെന്ന് അടുത്ത പോയിന്റിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ആക്കണം, കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആക്കണം, നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കണം. ഇതിനായിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്, ബട്ട് നിങ്ങളെ കൊണ്ട് ഇത് സാധിക്കുന്നില്ല. ലേസിനെസ്, stress, Tension ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ don't worry. ഇനി മുതൽ നിങ്ങൾക്ക് നമ്മളുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാനുള്ള എല്ലാ രീതിയിലുള്ള ട്രെയിനിങ്ങും നിങ്ങൾക്കായിട്ട് നൽകുന്നതായിരിക്കും. സോ ലൈഫിനെ ഒന്ന് ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. Number 4, kill your negative thoughts and think positive.
ഫ്രണ്ട്സ്, നിങ്ങൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു പോസിറ്റീവ് തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കുന്നത് പോലെ തോന്നും. സോ നിങ്ങളുടെ ലൈഫിൽ ഒരു ഒപ്റ്റിമിസ്റ്റിക് അപ്രോച്ച് നിങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, ഇതിനെന്താ പ്രശ്നം, എനിക്കൊന്നും ശരിയാകുന്നില്ലല്ലോ, ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം ശരിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, നിങ്ങൾക്ക് പോസിറ്റീവ് വൈബ് നൽകുന്ന കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. നോക്കൂ, എന്തെങ്കിലും ഒരു പ്രോബ്ലം, ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ, ഇതൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സോ ഇവിടെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുമെന്നാൽ ഇങ്ങനെയുള്ള മോശം സിറ്റുവേഷൻസ്, നെഗറ്റിവിറ്റി, ഇതിനെയൊക്കെ അവർ ആക്സെപ്റ്റ് ചെയ്ത് അവരുടെ മൈൻഡിനെ പോസിറ്റീവ് ആൻഡ് കാമാക്കി വയ്ക്കും. Number 5, learn to say no. ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ അവസാനമായിട്ട് ആരോടാണ് നോ എന്ന് പറഞ്ഞതെന്ന്. ഈ നോ എന്നുള്ള വേർഡ് വളരെ പവർഫുള്ളാണ്. ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമല്ല, അതിനോട് നിങ്ങൾ ധൈര്യപൂർവ്വം നോ എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ഇതിലൂടെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഇൻസ്റ്റൻ്റ്ലി ബൂസ്റ്റ് ആകും. Because നിങ്ങൾ നോ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ വാല്യൂ നൽകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ബട്ട് ഇതിനായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളോടും നോ എന്ന് പറയണമെന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല, അതുപോലെ ആ ഒരു കാര്യം നിങ്ങളുടെ ടൈം ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ, നിങ്ങളില്ലെങ്കിലും ആ ഒരു കാര്യം നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഷുവറായിട്ടും നോ എന്ന് പറയാം. Number 6, get to know yourself. Chinese ഫിലോസഫറായ sun sue പറഞ്ഞിരിക്കുന്നത് know yourself and you will win all battles എന്നാണ്. അതായത് ഒരു പോരാട്ടത്തിന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ എതിരാളിയെപ്പറ്റി നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ എതിരാളി ആരാണ്, അയാളുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ്. ഇങ്ങനെയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അയാളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇതുപോലെ നിങ്ങളുടെ നെഗറ്റീവ് സെൽഫിനോട് നിങ്ങൾ പോരാടുമ്പോൾ ഇവിടെ നിങ്ങളുടെ എതിരാളി എന്നുള്ളത് അത് നിങ്ങൾ തന്നെയായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ജയിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ട് നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Number 7, act positive. പോസിറ്റീവായി ചിന്തിക്കുന്നത് പോലെ പോസിറ്റീവ് ആക്ഷൻസ് എടുക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഡെയിലി നിങ്ങൾക്ക് ഒരുപാടധികം ഓപ്ഷൻസ് ഉണ്ടായിരിക്കും ചൂസ് ചെയ്യാൻ. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി നെഗറ്റീവ് ആക്ഷൻസ് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലോങ് ടേം ഗ്രോത്തിന് വേണ്ടി പോസിറ്റീവ് ആക്ഷൻസ് എടുക്കാം. നിങ്ങൾ ദിവസവും എത്ര പോസിറ്റീവ് ആക്ഷൻസ് എടുക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങളുടെ ലൈഫ് പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് പോകും. സോ നിങ്ങളുടെ ലൈഫ് പോസിറ്റീവായിട്ട് മാറുമ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും വർദ്ധിക്കും. Number 8, be kind and generous. Friends, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്ര വലിയ ഉയരത്തിലേക്ക് പോയാലും രതൻ ടാറ്റ സാറെ പോലെ കൈൻഡ് ആൻഡ് ഹമ്പിൾ പേഴ്സണായിട്ട് ഇരിക്കുക. അതായത് നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ടൈമിനെയും നിങ്ങളുടെ കൂടെയുള്ളവരെയും കൈൻഡ്നെസ്സോട് കൂടി ട്രീറ്റ് ചെയ്യണം. ഇത് നിങ്ങളുടെ സെൽഫ് ഇമേജ് ഇമ്പ്രൂവ് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു നല്ല പേഴ്സൺ ആയിരിക്കും. എന്നാൽ മറ്റുള്ളവരോട് നിങ്ങൾക്ക് നന്നായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും കോൺഫിഡൻ്റ് ആകാനും സാധിക്കില്ല.
സോ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. Number 9, get prepared. One important key to success is self confidence. An important key to self confidence is preparation. Arthur Ashe. നിങ്ങളൊരു കാര്യത്തിന് ഓൾറെഡി പ്രിപ്പയർഡ് അല്ലെങ്കിൽ, എന്നാൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ഇത് ആക്ച്വലി ഫേക്ക് കോൺഫിഡൻ്റ് ആണ്. റിയൽ കോൺഫിഡൻസ് എപ്പോൾ ലഭിക്കുമെന്നാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മുഴുവൻ വിശ്വാസവും നിങ്ങൾക്കുള്ളപ്പോഴാണ്. ഫോർ എക്സാമ്പിൾ, ഏതൊക്കെ സ്റ്റുഡൻസ് ആണോ എക്സാമിന് മുന്നേ നന്നായിട്ട് പഠിക്കുന്നത്, അവർക്ക് ബാക്കിയുള്ള സ്റ്റുഡൻസിനെ അപേക്ഷിച്ച് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, അവർക്ക് എക്സാമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുമെന്ന്. Number 10, know your principles and live them. ഈ ലോകം മുഴുവനും ചില പ്രിൻസിപ്പിൾസിന് അനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. നാച്ചുറിന് അതിൻ്റേതായിട്ടുള്ള പ്രിൻസിപ്പിൾ ഉണ്ട്, ആൻഡ് കൺട്രീസിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ഉണ്ട്. എന്നാൽ ഏതൊരാളാണോ തൻ്റെ ലൈഫിൽ യാതൊരു പ്രിൻസിപ്പിൾസും റൂൾസും ഇല്ലാതെ ജീവിക്കുന്നത്, അവർക്ക് ജീവിതം വളരെ കഠിനമായിട്ട് തോന്നും. സോ നിങ്ങൾക്കായിട്ടുള്ള ചില പ്രിൻസിപ്പിൾസ് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിന് ഒരു ഡയറക്ഷൻ കൊടുക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് കോൺഫിഡൻ്റായി മുന്നോട്ട് പോകാൻ സാധിക്കും. Number 11, speak slowly. നിങ്ങൾ ആരോടെങ്കിലൊക്കെ സംസാരിക്കുമ്പോൾ പതിയെ കാമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ ആളുകൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ശ്രദ്ധയോട് കൂടി കേൾക്കും. കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും കൂടുതൽ വേഗത്തിൽ സംസാരിക്കില്ല, അവർ പതിയെ റിലാക്സ്ഡായി സംസാരിക്കും. ഇതിലൂടെ അവർ കോൺഫിഡൻ്റ് ആയിട്ട് കാണപ്പെടും. Number 12, stand tall. According to National Institute of Health, around 80% ആളുകളുടെ ബോഡി പോസ്ചർ വളരെ മോശമാണ് എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ അവർക്ക് പല പ്രോബ്ലംസും ഏർപ്പെടുന്നു. ഇതിൽ ഒരു പ്രോബ്ലം എന്താണെന്നാൽ ഇതിലൂടെ അവരുടെ കോൺഫിഡൻസ് ലെവലും കുറയുന്നു. എന്നാൽ ആരാണോ തങ്ങളുടെ ചെസ്റ്റ് ഓപ്പൺ ആക്കി ബാക്ക് സ്ട്രെയിറ്റ് ആക്കി നേരെ നിൽക്കുന്നത് അവർ കോൺഫിഡൻ്റ് ആയിരിക്കും. ഈവൻ സൈക്കോളജിയിലും ഇത് പറയുന്നുണ്ട്, സൂപ്പർമാൻ പോസിൽ നിങ്ങൾ നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് ഇൻസ്റ്റൻ്റ്ലി ബൂസ്റ്റ് ആകുമെന്ന്. Number 13, increase competence. Competence അതായത് നിങ്ങളുടെ സ്കിൽസ് ആൻഡ് എബിലിറ്റീസിനെ ഇംപ്രൂവ് ചെയ്യുക, നിങ്ങളുടെ ലിമിറ്റ്സിനെ പുഷ് ചെയ്യുക. സോ നമ്മുടെ കോമ്പിറ്റൻസിനെ എങ്ങനെ നമുക്ക് ഇംപ്രൂവ് ആക്കാൻ സാധിക്കും? ഇതിനായിട്ട് നിങ്ങളുടെ സ്റ്റഡി ആൻഡ് വർക്കിൽ നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ എപ്പോഴാണോ ഒരു കാര്യത്തിൽ മാസ്റ്റർ ആകുന്നത് അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും ആ ഒരു കാര്യത്തിൽ വർദ്ധിക്കും. Number 14, set a small goal and achieve it. നിങ്ങളുടെ ചെറിയ ഗോൾസ് നിങ്ങൾ അച്ചീവ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് പതിയെ പതിയെ ഇമ്പ്രൂവ് ആകും. ഇതുകൊണ്ട് തന്നെ ചില ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക, അതിൻ്റെ മേലെ വർക്ക് ചെയ്യുക, അത് കംപ്ലീറ്റ് ആക്കുക. ഇതിലൂടെ നിങ്ങളുടെ വലിയ ഗോൾസിനെ അച്ചീവ് ചെയ്യാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും. Number 15, change a small habit. ഈ ഒരു സ്മോൾ ഗോൾസിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഗോളായിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ഹാബിറ്റ് കൊണ്ടുവരിക. ഫോർ എക്സാമ്പിൾ, രാവിലെ കുറച്ചുകൂടി നേരത്തെ എണീക്കുക, ഡെയിലി കുറച്ച് നേരം പോസിറ്റീവ് സെൽഫ് ടോക്ക് ചെയ്യുക, ദിവസവും ഒരു പേജെങ്കിലും വായിക്കുക, അല്ലെങ്കിൽ ഡെയിലി 15 മിനിറ്റ്സ് എക്സസൈസ് ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരിക.
Number 16, focus on solutions. നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ആക്കാൻ സഹായിക്കുന്ന ബെസ്റ്റ് മെത്തേഡ് എന്താണെന്നാൽ അതാണ് നിങ്ങളുടെ പ്രോബ്ലംസിൻ്റെ സൊല്യൂഷൻ്റെ മേലെ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. നമ്മളെപ്പോഴും നമ്മുടെ പ്രോബ്ലംസിനെ പറ്റി ചിന്തിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കും. എന്നാൽ അതിനെ സോൾവ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരിക്കില്ല. ഇതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളുടെ പ്രോബ്ലംസിൻ്റെ മേലെ ഫോക്കസ് ചെയ്യാതെ അതിന് പകരം അതിൻ്റെ സൊല്യൂഷൻസിൻ്റെ മേലെ ആക്ഷൻസ് എടുത്ത് അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. Focus on solution, not on problem. Number 17, smile. Just സിമ്പിളായിട്ട് നിങ്ങൾ ഒരു സ്മൈൽ ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ്ലി നിങ്ങൾ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. നിങ്ങൾ ജസ്റ്റ് ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നിങ്ങളെ തന്നെ നോക്കി സ്മൈൽ ചെയ്യുക. ഇൻസ്റ്റൻ്റ്ലി നിങ്ങളുടെ മൂഡ് ചേഞ്ച് ആകുന്നത് കാണാം. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. കാരണം സ്മൈൽ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള സെറാട്ടോണിൻ, എൻഡോർഫിൻ ഇതെല്ലാം റിലീസാകും. Number 18, volunteer. നിങ്ങൾ ആർക്കെങ്കിലും ഒരു നല്ല ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, മറ്റുള്ളവരുടെ പ്രോബ്ലംസ് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക, ആൻഡ് നിങ്ങളുടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് ആരെങ്കിലുമൊക്കെ സഹായിക്കുക. ഇതിലൂടെയൊക്കെ നിങ്ങൾ മറ്റുള്ളവരുടെ ലൈഫിനെ ബെറ്റർ ആക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ആരോടും പറയാൻ പാടില്ല, നിങ്ങളുടെ മനസ്സിൽ തന്നെ വയ്ക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് തന്നെ നിങ്ങളോടുള്ള സെൽഫ് ഇമേജ് വർദ്ധിക്കും. Number 19, be grateful. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനോട് വളരെ ഗ്രേറ്റ്ഫുൾ ആണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ പകുതി പ്രോബ്ലംസും ഇല്ലാതാകും. നിങ്ങളുടെ ലൈഫ് എത്ര ടഫാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിനോട് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ എല്ലാറ്റിനെയും ഓവർകം ചെയ്യാനുള്ള പവർ നിങ്ങൾക്ക് ലഭിക്കും. Number 20, exercise. Yes, exercise ചെയ്യുന്നതിലൂടെ നമ്മുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ആകും. Because നിങ്ങളുടെ ബോഡി ഇനാക്റ്റീവ് ആണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ലേസി ആൻഡ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. എന്നാൽ നിങ്ങളുടെ ബോഡി ആക്റ്റീവ് ആകുന്നതിലൂടെ നിങ്ങളുടെ മൈൻഡ് ആക്റ്റീവ് ആകും, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും വർദ്ധിക്കും. Number 21, empower yourself with knowledge. നിങ്ങളുടെ നോളജ് ഇംപ്രൂവ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസും വർദ്ധിക്കും. ഇതുകൊണ്ട് തന്നെ ലേണിംഗ് ഒരിക്കലും നിർത്തരുത്. എത്രത്തോളം നോളജ് നിങ്ങൾ അക്വയർ ചെയ്യുന്നുണ്ടോ അത്രത്തോളം നിങ്ങളുടെ കോൺഫിഡൻസും വർദ്ധിക്കും. Number 22, do something you have been procrastinating on. പ്രൊക്രാസ്റ്റിനേഷനാണ് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ എതിരാളി. സോ ഇതിന് നിങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആകാൻ സാധിക്കും. സോ ഇതുവരെയും നിങ്ങൾ കംപ്ലീറ്റ് ആക്കാതെ ഇരിക്കുന്ന ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കുക. ഏത് ബുക്കാണോ നിങ്ങൾ പകുതിക്ക് വെച്ച് വായിച്ച് നിർത്തിയത് അത് കംപ്ലീറ്റ് ആക്കുക. ഇതുപോലെ നിങ്ങൾ ഇതുവരെയും കംപ്ലീറ്റ് ആക്കാതെ വെച്ചിരിക്കുന്ന കാര്യങ്ങളിലെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കുക. ഇതിലൂടെ അടുത്ത ടാസ്ക് കംപ്ലീറ്റ് ആക്കാനുള്ള ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും. Number 23, make your bed. ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഇംപ്രൂവ് ആക്കുകയാണെങ്കിൽ ആ ഒരു ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നിങ്ങളുടെ ബെഡ് നീറ്റാക്കി വയ്ക്കുക. കാരണം ഈ ഒരു ചെറിയ ടാസ്ക് നിങ്ങളുടെ ഓരോ ദിവസത്തെയും ബെറ്ററാക്കും. ഇതുകൊണ്ടാണ് ആർമിയിലുള്ളവരൊക്കെ ഇത് ഡെയിലി ഫോളോ ചെയ്യുന്നത്.
Number 24, kill laziness and get active. എന്തെങ്കിലും ചെയ്യുന്നത് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ബെറ്ററാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ ഇരുന്ന് മൊബൈലിൽ സ്ക്രോൾ ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഉടനെ നിങ്ങൾ എണീറ്റ് എന്തെങ്കിലും ചെയ്ത് ആക്റ്റീവ് ആകുക. ഇതിലൂടെ നിങ്ങളുടെ മൈൻഡ് ആൻഡ് ബോഡി പ്രധാനമായിട്ടും ആക്റ്റീവ് ആകണം. ലേസിനെസ്സിനെ ഇല്ലാതാക്കുന്നത് നമ്മുടെ കോൺഫിഡൻസിനെ ഇമ്പ്രൂവ് ആക്കാനുള്ള ഒരു ബെസ്റ്റ് മെത്തേഡാണ്. Number 25, clear your desk. നിങ്ങൾ ലോ കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ, വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് തീരെ മനസ്സ് വരുന്നില്ലെങ്കിൽ അപ്പോൾ ഉടനെ നിങ്ങളുടെ ഡെസ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുക. മുഴുവൻ പേപ്പർ, പെൻ, വയർ ഇതിനെയൊക്കെ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് നീറ്റാക്കി വയ്ക്കുക. ഇത് ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ മാറ്റി നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കോൺഫിഡൻസ് ഡെഫിനറ്റ്ലി ബൂസ്റ്റ് ആകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.